നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇന്നലെ ജൂലൈ മാസം 2-ാം തീയതി ബുധനാഴ്ചയായിരുന്നു. ഉദയാസ്തമന പൂജയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തുന്ന സമയത്ത് ശീവേലി കഴിഞ്ഞിട്ട് ആന ആ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഭഗവാൻ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പ്രാദേശിക ക്യൂ ഒക്കെ അകത്തേക്കുള്ള ക്യൂവിൽ കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കയറി നിന്നു. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾക്ക് മുന്നിലുള്ള ആ ഗേറ്റ് തുറന്നതും ഞങ്ങളങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുന്നതും. അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് കടന്നു. ഇന്നലെയും ഏകാന്തം തൊഴിൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണി എങ്ങനെ ഇന്നലെ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നെന്നറിയോ? അരയിലൊരു കസവും മുണ്ടൊക്കെ ചുറ്റിയിട്ട് അതിന് താഴെ കൂടെ പട്ടുകോണകം കൂടെ കാണാനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3.5 വയസ്സ് 4 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായം ഉണ്ടായിരിക്കും. മുന്നത്തെ ദിവസം നന്നേ ചെറിയ ഉണ്ണിയായിരുന്നല്ലോ, ഇന്നലെ കുറച്ച് മുതിർന്നിട്ടുള്ള ഒരു ഉണ്ണിയായിരുന്നു കേട്ടോ. നല്ല ചന്തത്തിൽ യശോദാമ ഉണ്ണീനെ ഒരുക്കി ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുക. എങ്ങനെയാ മുഖഭാവം എന്നറിയോ? കുറച്ചൊരു കുറുമ്പൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ ആഗ്രഹം നേടിയെടുക്കാനുള്ള ഒരു ഭാവത്തിലാട്ടോ. ചിലപ്പോൾ യശോദാമ്മയുടെ കയ്യിൽ നിന്നായിരിക്കാം എന്തോ നേടിയെടുക്കാനുള്ള, എന്തോ ഒരു കാര്യം സാധിപ്പിക്കാനുള്ള ആ ഒരു ഭാവത്തിലാണ്, കുറച്ചൊക്കെ ഒരു കുറുമ്പ് നിറഞ്ഞിട്ടുള്ള ഒരു മുഖഭാവത്തിലാണ് ഉണ്ണി നിലനിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. കാരണം കിങ്ങിണി കെട്ടാതെ ഉണ്ണി വരില്ലല്ലോ. പക്ഷെ എനിക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല കേട്ടോ. ആ അരയിൽ ആ കസവും കൊണ്ട് ഇങ്ങനെ ചുറ്റി നിൽക്കുന്നത് കൊണ്ട് കിങ്ങിണിയൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ഒരു കൈ ഇങ്ങനെ ഇടുപ്പിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ട് മറ്റേ കയ്യിൽ ഓടക്കുഴലും കൂടെ പിടിച്ചിട്ടാണ് കേട്ടോ ഉണ്ണി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം ആ വളയം പോലത്തെ മാലയാണ്, വേറൊരെണ്ണം ഗോപി തിലകങ്ങൾ കൊണ്ട് ചാർത്തിയിട്ടുള്ള മാലയാണ് കേട്ടോ. അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ മിന്നി തിളങ്ങുന്നുണ്ടായിരുന്നു. നല്ല ചന്തത്തിലെ ഉണ്ണീനെ നന്നായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു മുഖാണേ ചാർത്തിയിരിക്കുന്നത്, പക്ഷെ ആ പുഞ്ചിരിയൊക്കെ നല്ല ഭംഗിയായിട്ട് എന്തൊരു വലുതായിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് വരികയെന്നറിയോ. വലിയ കാതുപൂക്കളൊക്കെ ആയിട്ട് നെറ്റിയിലൊരു ഗോപി തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. 3 തിരുമുടിമാലകളുണ്ട് ഇന്നലെ ഭഗവാന്. ആദ്യത്തേത് ഏറ്റവും മുകളിലായിട്ടുള്ളത് 3 നിറം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് തെച്ചിയും തുളസിയും നന്ദ്യാർവട്ടവും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തെ മാല എന്ന് പറയുന്നത് നന്ദ്യാർവട്ടപ്പൂക്കളായിരുന്നു കൂടുതലായിട്ടും കോർത്തിരിക്കുന്നത്. ചെറിയൊരു ഭാഗത്തായിട്ട് കുറച്ച് തെച്ചി ഇങ്ങനെ കോർത്തിട്ടുണ്ട്. മൂന്നാമത്തെ മാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. 2 ഉണ്ടമാലയായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. ഭഗവാന്റെ ആ ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന മാല കുറച്ച് തുളസി, പിന്നെ തെച്ചി, തുളസി, തെച്ചി, അങ്ങനെ ഏകദേശം മധ്യഭാഗത്തേക്ക് എത്തുമ്പോൾ തുളസിയും നന്ദ്യാർവട്ടവും വരുന്നത്, പിന്നെ തുളസി നന്ദ്യാർവട്ടം, അങ്ങനെ ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. രണ്ടാമത്തെ മാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. ഈ രണ്ട് മാലകൾക്കിടയ്ക്ക് ഉണ്ണി ഇങ്ങനെ മിടുക്കനായിട്ട് ഇങ്ങനെ ശോഭിച്ച് നിൽക്കുക കേട്ടോ.
നേരത്തെ പറഞ്ഞല്ലോ, ചെറിയൊരു കുറുമ്പൊക്കെ ഉണ്ണിയുടെ മുഖത്തുണ്ട്. നമ്മളെ ആ ഉണ്ണീനെ കാണാനായിട്ട് വരുന്ന ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് എന്തോ പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. എന്തോ ഒരു കുറുമ്പ് ചെയ്യാനുള്ള ഒരു ഭാവം കൂടെ തോന്നിയിരുന്നു. അങ്ങനെ നല്ല ചന്തത്തിൽ നിൽക്കുന്ന മിടുക്കനായിട്ടുള്ള ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കസവ് മുണ്ടൊക്കെ ചുറ്റി ഓടക്കുഴലൊക്കെ പിടിച്ച് നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിയുടെ ആ മുഖം, ആ ഒരു രൂപം എല്ലാവരും മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ മിടുക്കനായ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിനെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ എങ്ങനെയാ പറയുക, എന്ത് ഭംഗിന്നാ പറയണ്ടേന്ന് അറിയോ, അത്ര രസത്തിലായിരുന്നു കേട്ടോ ഗണപതിയുടെ അലങ്കാരം ഉണ്ടായിരുന്ന. ആ മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട് തന്നെ ഗംഭീരം എന്ന് പറഞ്ഞാൽ അതിഗംഭീരം, അത്ര ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും സുന്ദരനായിട്ടായിരുന്നു ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു കസവുമുണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. അതുകൂടാതെ കറുപ്പിൽ സ്വർണ്ണ ഡിസൈനുകളോട് കൂടിയിട്ടുള്ള ഒരു ഉത്തരീയം കൂടെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ചെറിയൊരു തുമ്പിയിൽ കുഞ്ഞു ഒരു സ്വർണ്ണ പൊട്ടൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നെറ്റിത്തടത്തിന് ചുവടെയായിട്ട് വെളുത്ത കുറി വരച്ചിട്ടുണ്ട് കേട്ടോ. 3 വരകളായിട്ടുള്ള കുറി വരച്ചിട്ടുണ്ട്. നെറ്റിത്തടത്തിലാകട്ടെ 2 മാലകൾ കൊണ്ട്, ഒന്നൊരു പച്ച മാങ്ങ പാലക്ക മാലയായിരുന്നു, വേറൊരു സ്വർണ്ണമാല കൊണ്ട് ആ നെറ്റിത്തടമൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. കാതുകളും അതെ നല്ല ചന്തത്തിൽ സ്വർണ്ണ പൊട്ടുകളൊക്കെ ഒട്ടിച്ച് വെച്ച് വെളുപ്പും ചുവപ്പും നിറത്തിലുള്ള പല അലങ്കാരങ്ങളായിട്ട് നല്ല ചന്തത്തിലുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ആ കിരീടവും ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതിനു മുകളിലുണ്ട് ഗംഭീരമായിട്ടുള്ള ഡിസൈനുകൾ. അത് കൂടാതെ ഒരു മയിൽപ്പീലി കൂടെ ഭഗവാൻ ചൂടിയിട്ടുണ്ടായിരുന്നു. നല്ല രസത്തിലെ ഒരു ചെറിയ ഉണ്ണി ഗണപതിയാണ്, പക്ഷെ ഗംഭീരമായിട്ട് ചാർത്തിയിട്ട് സുന്ദരനായിട്ടിരിക്കുന്ന ഒരു ഗണപതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷം തോന്നും കേട്ടോ, കണ്ണെടുക്കാൻ തോന്നില്ല, അത്ര ചന്തത്തിലായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഗണപതിയെ തൊഴുത് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു, പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുത്, കന്നിമൂലക്കിലുള്ള ഗണപതി, അങ്ങനെ ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുതാണ് ഭഗവാന്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ നന്നായി തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠനാരായണനെ തൊഴുതു. അവിടെ ഭഗവാന്റെ കഴുത്തിലായിട്ട് ഒരു താമരമൊട്ടുകൾ കൊണ്ട് തീർത്തിട്ടുള്ള മാലയുണ്ടായിരുന്നു. കുറച്ചിങ്ങനെ വിടർത്തിയിട്ടുണ്ട്, എന്നാലും മൊട്ട് രൂപത്തിൽ തന്നെയാണ് ഭൂരിഭാഗവും കാണുക. അങ്ങനെ വലിയൊരു മാല ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ബ്രഹ്മാവിൻ്റെ കഴുത്തിൽ 2 തടിച്ചുരുണ്ടിട്ടുള്ള തുളസിമാലകൾ ഉണ്ടായിരുന്നു. ഭൂമി ദേവിയുടെ കഴുത്തിലായിട്ടും ഇതേപോലെ തടിച്ചുരുണ്ടിട്ടുള്ള തുളസിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. നന്നായി തൊഴുതു. അവിടെ ഇന്നലെയും വിളക്ക് തെളിയിക്കാനായിട്ട് സാധിച്ചു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് വിളക്കൊന്നും കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ തെളിയിച്ചിട്ടാണ്, നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴുതത്. 9ാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അവിടെയും തുളസിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അതേപോലെ അവിടെ കഴിഞ്ഞ് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഇന്നലെ വെറ്റിലയും താമരയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് ഭഗവാന്റെ ആ വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ തൊഴുതത്. ഇന്നലെ ഒരു ഭക്ത വന്നിട്ട് എന്നോട് ചോദിച്ചു കേട്ടോ, താമരക്കണ്ണൻ എവിടെയാണെന്ന്. അപ്പം ഞാൻ കാണിച്ചു കൊടുത്തു. അവിടെ വേറെയും ഭക്തരിങ്ങനെ നിറയെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. താമരക്കണ്ണനെ കാണാനായിട്ട് എപ്പോഴും കുറച്ചധികം ഭക്തരെ അവിടെ കാണാനായിട്ട് സാധിക്കും, എന്ന് പോകുമ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ താമരക്കണ്ണനെ തൊഴുത് പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്നും ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ തൂവെള്ള നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു. ഒരു ചുവപ്പ് കളർ കൂടെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ചുവന്ന പട്ടിനു മുകളിലായിട്ട് വെളുത്ത ഉടയാട ഇങ്ങനെ അണിഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു. അത്ര ഭംഗിയിലാണ് ആ ഉടയാട കാണുന്നത്. ഒരു താമര മാലയൊക്കെ അണിഞ്ഞിട്ട് നല്ല ചന്തത്തിലാട്ടോ ഭഗവതി അമ്മ ഇരിക്കണേ. മുഖം കണ്ടു കഴിഞ്ഞാലേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കില്ലേ, അത്രയും പ്രഭയോടെ ഇരിക്കുന്നുണ്ടായിരുന്നേ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാലയൊക്കെ അണിഞ്ഞതേ മുഖത്തിനോട് ചേർന്നിട്ടായിരുന്നു. ആ മുല്ലമുട്ട് പോലെയുള്ളൊരു മാലയാണ് കേട്ടോ അണിഞ്ഞിരിക്കുന്നത്, മുഖത്തോട് ചേർത്തിട്ടാണ്. അതേപോലെ കിരീടത്തിന് പകരമായിട്ടും ഇങ്ങനത്തെ രണ്ട് മാലകളാണ് കേട്ടോ. ആ നെറ്റിത്തടം കഴിഞ്ഞ ഉടനെ ഈ മാലകൾ ഇങ്ങനെ വെച്ചിരിക്കുക രണ്ട് ലെയറായിട്ട്. അതിനുള്ളിലാണ് ആ മുഖം ഇങ്ങനെ കാണുന്നത്. പൊട്ട് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ചുവന്ന പൊട്ടാണ്, പക്ഷെ അതിന് ചുറ്റും സൂര്യൻ്റെ കിരണങ്ങൾ ഇങ്ങനെ പ്രഭ ചൊരിയുന്നത് പോലെയുള്ള ഒരു പൊട്ടാണ് അണിഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന ആ ഒരു പ്രതീതി എങ്ങനെയാ, അങ്ങനെയായിരുന്നു ഇന്നലെ ഭഗവതി അമ്മയുടെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ. അത്രയും പ്രഭയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു ഇന്നലത്തെ അലങ്കാരം. അങ്ങനെ ഭഗവതി അമ്മയൊക്കെ ആ നീണ്ട മിഴികളൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു ഭാവത്തിലാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്, നല്ല രസത്തിലായിരുന്നു. അങ്ങനെ ഭഗവതി അമ്മയെ തൊഴുതിട്ട് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതത്. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തിയിട്ടോ നമ്മുടെ ഭഗവാന്റെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുതിട്ടാണ് കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ ആ വിളക്കൊന്ന് തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ്റെ ആ ഉടയാട ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. കാരണം മാലകളൊക്കെ അണിഞ്ഞിട്ടേ പൂക്കൾ കൊണ്ടൊക്കെ മൂടിയിട്ട് ആ ഭാഗം ഇങ്ങനെ മൂടപ്പെട്ട ഒരു രീതിയിലായിരുന്നു. നല്ല ഭംഗി, ഒരു മിടുക്കനായിട്ട് നമ്മുടെ ഗുരുവായൂരപ്പനേക്കാളും ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. നല്ല തടിച്ചിട്ട് കവിളൊക്കെ ഇങ്ങനെ തുടുത്തിട്ടിരിക്കുന്ന ഒരു അയ്യപ്പനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അയ്യപ്പൻ്റെ ചിരി ഒരു സ്പെഷ്യൽ ചിരി, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസത്തിലുണ്ടായിരുന്നു. മാലകൾക്ക് പകരം ആ സ്വർണ്ണ പൊട്ടുകൾ കൊണ്ടാണ് ഒരു മാല തീർത്തിരിക്കുന്നത്. കാതിലും സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്, നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ട് ഒരു കിരീടമൊക്കെ ചൂടിയിട്ടാണ് അയ്യപ്പരിക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അയ്യപ്പൻ്റെ ആ മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട്. അവിടെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ച് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ആ വിളക്ക് ആ ദീപസ്തംഭത്തിൻ്റെ മുകളിലുള്ള മുരളീധരനെ നന്നായി ഒന്ന് കണ്ടു തൊഴുതിട്ടാണ് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വന്ന് പ്രദക്ഷിണം പൂർത്തിയാക്കിയത്. നന്നായി നമസ്കരിച്ച് ഭഗവാനെ ഒന്നും കൂടി തൊഴുതിട്ടാണ് ഭഗവതിക്കെട്ടിലൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്കൊരു കഥയിലേക്ക് കടക്കാം കേട്ടോ. കർഹിച്ചിൽ എന്ന് പറഞ്ഞ അധ്യായത്തിലെ കഥയാണ് പറയാൻ പോകുന്നത്. രുക്മിണി പ്രണയ കലഹ കഥ. അപ്പോൾ ഈ കഥ നടക്കുന്നത് രുക്മിണിയുടെ കൊട്ടാരത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. രുക്മിണിയുടെ കൊട്ടാരത്തിലെ ഭഗവാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, രുക്മിണി ദേവിയുണ്ട്. അപ്പോൾ അവിടെ ഉദ്ധവര് ഭഗവത് സേവയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, തൊഴാനായി കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചോളൂ, അപ്പം ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഉദ്ധവര് സമ്മതിച്ചു. അങ്ങനെ ഭഗവാൻ തിരികെ ആ കൊട്ടാരത്തിൽ പോയിട്ട് ആ ഒരു ആട്ടുകട്ടിലൊക്കെ ഉണ്ടല്ലോ, അതിലിങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ ആടുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഒരു ഇളം കാറ്റ് അവിടേക്ക് ഇങ്ങനെ വീശി. അപ്പോൾ പാരിജാതത്തിൻ്റെ ആ ഒരു സുഗന്ധം ഭഗവാന്റെ ആ മൂക്കിൻ തുമ്പിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ ഭഗവാന്റെ ചിന്തകൾ ഇങ്ങനെ കാട് കയറി പോവുകയാണ് കേട്ടോ. അതായത് ഈ പാരിജാതം കൊണ്ടുവന്ന് സ്വർഗത്തിൽ നിന്നാണ് കൊണ്ടുവന്നതേ, അത് കൊണ്ടുവന്നതും അതിങ്ങനെ കുഴിച്ചിട്ടതും അത് വളർന്നതും ഇലവിരിഞ്ഞതും മൊട്ടിട്ടതും പൂവിട്ടതും ആ സന്ദർഭങ്ങളൊക്കെ ഭഗവാന്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കുഴിച്ചിടുന്ന സമയത്ത് സത്യഭാമയുടെ കൊട്ടാരത്തിലാണ് കേട്ടോ, ആ പുറത്താണ് കുഴിച്ചിടുന്നത്. രുക്മിണിയുടെ കൊട്ടാരം സത്യഭാമയുടെ കൊട്ടാരം അടുത്തടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ സത്യഭാമയുണ്ട് കുഴിച്ചിടുന്ന ആ ഒരു സമയത്ത്, ഭഗവാനുണ്ട്, നാരദ മഹർഷിയുണ്ട് കേട്ടോ. അങ്ങനെ സ്വർഗത്തിൽ നിന്നാണല്ലോ ഈ കമ്പ് കൊണ്ടുവന്നത്. അപ്പോൾ ഭൂമിയിൽ ഇത് കൊണ്ടുവന്ന് കുഴിച്ചിടുന്ന സമയത്ത് എങ്ങനെയൊക്കെയാണ് അതിനെ പരിചരിക്കേണ്ടത്, എത്ര വെള്ളം ഒഴിക്കണം, എന്തൊക്കെ വളങ്ങളിടണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നാരദ മഹർഷിയാണ്. കാരണം ഒരു കുറവും വരാനായിട്ട് പാടില്ലല്ലോ, പാരിജാതം നന്നായി തന്നെ വളരണ്ടേ. അങ്ങനെ സത്യഭാമയോട് പറയാണ്, സത്യഭാമേ ഇങ്ങനെയാണ് കേട്ടോ ഇതിന് വെള്ളം ഒഴിക്കേണ്ടത്, ഇത്ര നേരത്തൊക്കെ വെള്ളം ഒഴിക്കണം. പിന്നെ ഇത് കുറച്ച് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റും ഇങ്ങനെ ചെറിയ ചെറിയ ശാഖകളും ചില്ലകളൊക്കെ വരും, അത് പൊടിച്ച് കളയുക, ആ തലപ്പത്തുള്ള ആ ഒരു കൊമ്പ് മാത്രം വളർത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ സത്യഭാമ ഇതൊക്കെ കേട്ടിട്ട് വേണ്ട രീതിയിൽ അതിനെ പരിചരിച്ചു. അത് വളർന്നു, ഇലകളും അതേപോലെ തന്നെ നന്നായി മൊട്ടുകളൊക്കെ വന്നു, പൂവിട്ടു കേട്ടോ. അപ്പോൾ പൂവിട്ടപ്പോഴുള്ള ആ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഈ ചെടി വളർന്നിട്ട് നട്ടത് സത്യഭാമയാണെങ്കിലും ചെടി വളർന്ന് പൂവിരിഞ്ഞ ആ ഒരു ചില്ല നിൽക്കുന്നത് രുക്മിണിയുടെ മട്ടുപ്പാവിലാണ്. അതായത് രുക്മിണി ദേവിക്ക് പൂ പറിക്കണമെങ്കിൽ സ്വന്തം കൊട്ടാരത്തിൻ്റെ ആ മട്ടുപ്പാവ് എന്ന് പറിക്കാൻ സാധിക്കും. സത്യഭാമയ്ക്ക് വേണമെങ്കിലോ രുക്മിണിയുടെ കൊട്ടാരത്തിലേക്ക് പോകണം. അതാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ സത്യഭാമയ്ക്ക് മനസ്സിലായി, ആ ഇവർ മൂന്ന് പേരും രുക്മിണിയും ഭഗവാനും നാരദരും കൂടെ എന്നെ പറ്റിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴാണ് മനസ്സിലായത്, ഓ വെള്ളമൊഴിക്കാനും പരിചരിക്കാനും പൈസ ഇറക്കാനും ഞാൻ, എന്നിട്ട് പൂ പറിക്കുന്നതോ രുക്മിണി ദേവിയും. ഇങ്ങോട്ട് വരട്ടെ ഭഗവാൻ, ഇന്ന് തന്നെ ഞാൻ ചോദിച്ചിട്ടുള്ള കാര്യം, ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാനോട്ടോ ഉറഞ്ഞു തുള്ളിയിട്ട് വെളിച്ചപ്പാടിൻ്റെ പോലെയാണ് സത്യഭാമ നിൽക്കുന്നത്. അങ്ങനെ ഭഗവാൻ ഭക്ഷണം കഴിക്കാൻ വന്ന നേരത്ത് സത്യഭാമ ചോദിക്കാം, അല്ല ഭഗവാനെ, ഇതൊക്കെ ചെയ്തതും കഷ്ടപ്പെട്ടതും ഞാനല്ലേ, എന്നിട്ട് ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ പറ്റിക്കാൻ പാടുള്ളൂ, എന്ത് പണിയാ ഭഗവാൻ ചെയ്തത് എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ സത്യഭാമ. അങ്ങനെ ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയണേ, എൻ്റെ സത്യഭാമയെ ഇപ്പൊ കാണാൻ എന്ത് ഭംഗിയാ, ഈ കോപം കൊണ്ട് നിൽക്കുന്ന സമയത്തെ എന്ത് ഭംഗി, എന്ത് സുന്ദരിയാന്നാ പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യമൊക്കെ ഭഗവാന്റെ മനസ്സിൽ ഇങ്ങനെ ആ മണം മൂക്കിൻ തുമ്പിൽ വന്നപ്പോ ഇങ്ങനെ ഓർത്തു പോകുക കേട്ടോ. അതുപോലെ ഗോപികമാരുടെ പുറകെ ഓടി നടന്ന ഒരു കാര്യം, അവരിങ്ങനെ മാലകളൊക്കെ കോർത്ത് പലതരം പുഷ്പങ്ങൾ കൊണ്ട് മാലകളൊക്കെ കോർത്ത് ഭഗവാന് കൊണ്ടു കൊടുക്കുകയെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മണത്ത് നോക്കുമ്പോൾ ആ ഒരു സൗരഭ്യമൊക്കെ ഭഗവാന്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വന്നു കേട്ടോ. അങ്ങനെ ഭഗവാൻ ചിന്തിക്കുകയാണ്, ഇപ്പോൾ സത്യഭാമയ്ക്ക് ദേഷ്യം വരുമ്പോൾ എങ്ങനെയാണെന്ന് ഭഗവാൻ കണ്ടു, രുക്മിണിക്ക് ദേഷ്യം വന്നാൽ എങ്ങനെയിരിക്കും, സൗന്ദര്യം കൂടുകയാണോ കുറയുകയാണോ ചെയ്യാന്നറിയാൻ വേണ്ടിയിട്ട് രുക്മിണിയെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഭഗവാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഭഗവാൻ ആദ്യം വിവാഹം കഴിച്ചത് രുക്മിണി ദേവീനെയാണ്. പിന്നെ വന്നവരെല്ലാ ഭാര്യമാരും രുക്മിണിയെ കണ്ടിട്ടാണ് പഠിച്ചിരിക്കുന്നത്. അതായത് രുക്മിണി ചെയ്യുന്ന പോലെ എല്ലാ കാര്യങ്ങളും നന്നായി ഭഗവാനെ ശുശ്രൂഷിക്കും, നല്ല ഭംഗിയായിട്ട് അദ്ദേഹത്തെ ഭക്ഷണം കൊടുക്കലും ശുശ്രൂഷകളും അതുപോലെ ഈ വെഞ്ചാമരം വീശലൊക്കെ രുക്മിണി ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ചെയ്യുക. അതിൽ സത്യഭാമ മാത്രമേ ഇത്തിരി വ്യത്യാസം വരുന്നുള്ളൂ. അങ്ങനെ രുക്മിണിയെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തീരുമാനിച്ചു. ആ ആട്ടുകട്ടിലിൽ ഇങ്ങനെ പുറംതിരിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ രുക്മിണി ദേവി അടുത്ത് വന്നു നിന്നിട്ട് ആ വെഞ്ചാമരമൊക്കെ ഇങ്ങനെ വീശി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവാന്റെ മുഖം കണ്ടപ്പോൾ രുക്മിണിക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ട് ഭഗവാനോട് ചോദിക്കുക, എന്താ ഭഗവാനെ ഒരു ഉഷാറൊന്നുമില്ലല്ലോ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ഞാനേ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രുക്മിണിക്ക് മനസ്സിലായി, ഇതിപ്പോൾ പെട്ടെന്നുണ്ടായതല്ല, കുറച്ച് ദിവസമായിട്ട് ആലോചിക്കണു, അപ്പോൾ കുറച്ച് ദിവസമായി അസുഖം തുടങ്ങിയിട്ട് എന്താണാവോ എന്നുള്ള രീതിയിൽ പിന്നെയും ചോദിക്കുക. അങ്ങനെ ഭഗവാൻ ചോദിച്ചു, രുക്മിണി എന്ത് കാര്യത്തിനാ എന്നെ വിവാഹം കഴിച്ചത്, എന്ത് കണ്ടിട്ടാണെന്ന് ചോദിച്ചു കേട്ടോ. വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികളും കുട്ടികളുടെ കുട്ടികളൊക്കെ ആയി, അപ്പോഴാണ് ഈ ചോദ്യം വരുന്നത്. അപ്പോൾ രുക്മിണിക്ക് ഒരു സംശയം, എന്താ ഭഗവാൻ ഇങ്ങനെ പറയുന്നത്? രുക്മിണി ഒന്നും മിണ്ടിയില്ല കേട്ടോ. അങ്ങനെ ഭഗവാൻ തുടർന്നോണ്ട് പോകുക, നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഒരു ചർച്ചയുണ്ടോ? രുക്മിണിയാണെങ്കിൽ വെളുത്ത് വെളുവിളാന്നാണ്, നല്ല സുന്ദരിയായിട്ടാണ് ഇരിക്കുന്നത്, ഞാനാണെങ്കിൽ കറുത്തിട്ടാണ് ഇരിക്കുന്നത്. അന്ന് ഗോപസ്ത്രീകളൊക്കെ എന്നെ സുന്ദരാന്ന്, ശ്യാമസുന്ദരാന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് എനിക്കതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല, കാരണം ഞാൻ സ്കൂളിലൊന്നും പോയിട്ടില്ല. പിന്നെ മധുരയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു കൂനി പിന്നെയും വിളിച്ചു സുന്ദരാന്ന്. അപ്പം ഞാനും തിരിച്ചു വിളിച്ചു സുന്ദരീന്ന്. പിന്നെ അവിടുന്ന് അങ്ങടാണ് ഞാൻ സന്ദീപ മഹർഷിയുടെ അടുത്ത് പോയിട്ട് വിദ്യ അഭ്യസിക്കാനൊക്കെ പോയത്. അതിനുശേഷമാണ് ഞാൻ അറിഞ്ഞത് സുന്ദരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊരങ്ങെന്നാണ് അത്ര അർത്ഥം. അപ്പം എന്നെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നത് ശ്യാമസുന്ദരാന്ന് വിളിച്ചത് കരിങ്കൊരങ്ങാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ മധുരയിൽ എത്തിയപ്പോഴും സുന്ദരാന്ന് വിളിച്ചത് കൊരങ്ങാന്നുള്ള അർത്ഥത്തിലാണ് വിളിച്ചത്. അപ്പം ഞാൻ തിരിച്ച് വിളിച്ചു സുന്ദരിന്ന്, എങ്ങനെ കൊരങ്ങീന്നാ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നെ സുന്ദരാന്ന് വിളിക്കുന്നത് നീയാണ്, അതായത് ഭുവന സുന്ദരാന്ന് പറഞ്ഞിട്ടാണ് എഴുത്തിലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് സംശയം തോന്നി, ഈ ലോകത്തുള്ള കുരങ്ങന്മാരിലൊക്കെ വെച്ചിട്ട് ഏറ്റവും വലിയ കുരങ്ങനെയാണോ വിചാരിക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് ഞാനൊരു ബ്രാഹ്മണൻ്റെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ അദ്ദേഹമാണ് പറയുന്നത് കുരങ്ങാന്നൊന്നല്ലാട്ടോ വിളിച്ചിരിക്കുന്നത്, ഭുവന സുന്ദര എന്ന് പറഞ്ഞാൽ സുന്ദരന്മാരിൽ ഏറ്റവും വലിയ സുന്ദരൻ എന്നാണ് അർത്ഥം. കുരങ്ങെന്നൊക്കെ അങ്ങനെ ആരോ പറഞ്ഞ് കളിയാക്കിയതാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടെ ഒന്ന് നോക്കി നോക്കൂ, ഇപ്പം നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഒരു ചേർച്ചയുണ്ടോ, എന്തെങ്കിലും ഒരു ഭംഗിയുണ്ടോ എന്നെ കാണാൻ, എന്തിനാ എന്നെ വെറുതെ വിവാഹം കഴിച്ചത് എന്ന് രുക്മിണി ദേവിയോട് ചോദിക്കുകയാണ്. പിന്നെ നിനക്കാണെങ്കിൽ വിദ്യാഭ്യാസമുണ്ട്, നീ പഠിച്ചിട്ടുണ്ട്, ഞാനോ 8ാം ക്ലാസ്സും ഗുസ്തിയാണ് നമ്മുടെ ഭാഷ. അത് ശരിയാണ്, സാന്ദീപനി മഹർഷിയുടെ അടുത്ത് പോയിട്ട് വെറും 64 ദിവസം എന്തൊക്കെയോ പഠിച്ചിട്ട് പോന്നു, അതും കുറേ പ്രായം കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഭഗവാൻ ഇങ്ങനെ രുക്മിണിയോട് പറയാണ് കേട്ടോ. അതുകൂടാതെ നീ രാജകുമാരിയാണ്, രാജ്യമുണ്ട്, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, എനിക്കെന്താ ഉള്ളത്, എൻ്റെ കൂട്ടുകാരൊക്കെ ദരിദ്രരാണ്, എന്നെ സ്നേഹിക്കുന്നവരുടെ കയ്യിൽ 5 പൈസ ഉണ്ടായിരിക്കില്ല, അപ്പോൾ എനിക്കൊന്നുമില്ല, ആ ഒരു എന്നെയാണ് നീ വിവാഹം കഴിച്ചത്. അതുകൂടാതെ നിങ്ങളൊക്കെ വലിയ രാജാക്കന്മാരും രാജകുമാരിയൊക്കെ ആയതുകൊണ്ട് നിങ്ങളെ സേവിക്കുന്നവരും രാജാക്കന്മാരാണ്, ഒരുപാട് സമ്പത്ത് അവർക്കുമുണ്ട്. എന്നിട്ടും എന്ത് കണ്ടിട്ടാണ് നീ എന്നെ വിവാഹം കഴിച്ചത് എന്ന് രുക്മിണി ദേവിയോട് ഭഗവാൻ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ രുക്മിണി പെട്ടെന്നൊരു സങ്കടമൊക്കെ വന്നെങ്കിലും ഭഗവാനോട് തിരിച്ചു ചോദിക്കാം, എന്നാൽ പിന്നെ എന്ത് കാര്യത്തിനാ ഭഗവാനെ അന്ന് ഈ തേരിൽ കയറുന്ന സമയത്ത് ഇതല്ല നമ്മുടെ തേര്, ഇതാണെന്ന് പറഞ്ഞിട്ട് വലിച്ചു കയറ്റിയിട്ടുണ്ടായിരുന്നു എന്നെ എന്ന് ചോദിച്ചു കേട്ടോ. അതിപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു അവിടെ. കാരണം എൻ്റെ ശത്രുക്കളാണ് നിൽക്കുന്നുണ്ടായിരുന്നത്, ജരാസന്ധനും ശിശുപാലനും രുക്മിയൊക്കെ. അവരുടെയൊക്കെ മുൻപിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടീനെ അപഹരിച്ച് കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു കേമത്വമല്ലേ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ അങ്ങനെ വിവാഹം കഴിക്കണം എന്നുള്ള യാതൊരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ നോക്കി നോക്കും, 16,108 ഭാര്യമാർ എനിക്കുണ്ടായില്ല, നീ പോയി കഴിഞ്ഞാൽ 16,107 ഭാര്യമാരുണ്ട്. അതൊക്കെ എനിക്ക് ധാരാളം, ഇപ്പോഴും ആലോചിക്കാനുള്ള സമയമുണ്ട്. എന്തെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ തിരുത്താനുള്ളൊരു സമയമുണ്ട്. ഒരു കാര്യം ചെയ്യും, ശിശുപാലൻ ഇപ്പോഴും വിവാഹം കഴിച്ചിട്ടില്ല എന്ന് കേട്ടത്, വേഗം തിരിച്ചു പോയിട്ട് അദ്ദേഹത്തെ വിവാഹം കഴിച്ചോളും, എന്നെ ഉപേക്ഷിച്ച് പോകേണ്ട കാര്യത്തെ പറ്റി ഒന്ന് ആലോചിച്ചോളൂ എന്ന് രുക്മിണി ദേവിയോട് പറയാൻ കേട്ടോ ഭഗവാൻ. അങ്ങനെ രുക്മിണി ആകെ ഷോക്കായി. പെട്ടെന്ന് അങ്ങനെ ആലോചിച്ചു, ഭഗവാൻ എന്താ എന്നോട് ഇപ്പൊ പറഞ്ഞത്, ഭഗവാനെ ഉപേക്ഷിച്ചു പോവുക എന്നുള്ള ആ ഒരു ചിന്ത, ആ ഉപേക്ഷിക്കുക എന്നുള്ള വാക്ക് മുഴുവനായില്ല കേട്ടോ. ആ ഒരു ചിന്ത വരുന്നതിന് മുന്നേ എന്തുണ്ടായി, രുക്മിണി അങ്ങട് തല ചുറ്റി അങ്ങട് ആ വീണു. ആ വീഴുന്നൊരു സമയത്ത് ഭഗവാനെ ഉപേക്ഷിക്കുകയാണല്ലോ, പെട്ടെന്ന് മെലിഞ്ഞ പോലെയായി എന്നാ പറയുന്നേ. കൈകളിലുള്ള വളകളും അതുപോലെ തന്നെ രത്നങ്ങളും പതിപ്പിച്ച ആഭരണങ്ങളൊക്കെ ഇങ്ങടെ അഴിഞ്ഞാ വീണു. കയ്യിൽ വീശിക്കൊണ്ടിരുന്ന വെഞ്ചാമരം വീണു കേട്ടോ. അങ്ങനെ ഭഗവാൻ പുറംതിരിഞ്ഞിട്ടല്ലേ കിടക്കുന്നേ. പെട്ടെന്ന് ഭഗവാന് തോന്നി ഈ ശബ്ദമൊക്കെ കേട്ടപ്പോഴേ സത്യഭാമ ഇങ്ങനെയാണ്, അതായത് എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുന്ന സമയത്ത് ഓരോന്നൊക്കെ വലിച്ചെറിയും, ഇതുപോലത്തെ ശബ്ദമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ രുക്മിണി ദേവിക്ക് ദേഷ്യം വന്നു എന്നാ ഭഗവാൻ വിചാരിച്ചേ. അങ്ങനെ ഈ വീണ് കഴിഞ്ഞപ്പോഴാണ് ഭഗവാൻ പെട്ടെന്ന് ഞെട്ടി എണീറ്റ്, ഭഗവാൻ അപ്പോഴേക്കും 4 കൈകളൊക്കെ ആയിട്ട് താങ്ങി എണീപ്പിച്ച് കിടത്തി നന്നായി ശുശ്രൂഷിക്കുന്നുണ്ട്. വെള്ളമൊക്കെ എടുത്തിട്ട് കുടഞ്ഞു. എന്നിട്ട് ചോദിക്കും, എന്താ രുക്മിണി സംഭവിച്ചത്? ഞാനിതൊരു വെറുതെ തമാശ പറഞ്ഞതല്ലേ, ഇതൊക്കെ ദാമ്പത്യ ജീവിതത്തിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഒരു രസമുള്ളൂ, അതിനു വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇതൊക്കെ കേട്ടിട്ടാണോ ഇങ്ങനെ ബോധം കെട്ട് വീണത് എന്ന് ചോദിച്ചപ്പോഴാണ് രുക്മിണി ദേവിക്ക് മനസ്സിലായത് ഭഗവാൻ എന്നെ ഉപേക്ഷിച്ചോളൂ എന്ന് വെറുതെ പറഞ്ഞതാണെന്ന്. അങ്ങനെ കുറച്ച് ആശ്വാസമായിട്ടോ. എന്നിട്ട് രുക്മിണി ദേവി വേഗം എണീറ്റിരുന്ന് ആ മുടിയൊക്കെ ഒന്ന് ഒതുക്കി ഒന്ന് ഒതുങ്ങിയിരുന്നിട്ട് പിന്നെ ഭഗവാനോട് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഞാൻ വെറും ഒരു പഞ്ചഭൗതിക ശരീരമാണ്, അങ്ങാണെങ്കിലോ സച്ചിദാനന്ദ കട്ടയും. അപ്പൊ എന്തുകൊണ്ടും എന്നേക്കാൾ വലിയവനാണ് അങ്ങ്. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറഞ്ഞു. എന്താ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനെ ഭജിക്കൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. മരിച്ചു പോകുമ്പോൾ നമുക്കിതൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. ഈ വ്യാകരണം കൊണ്ടൊക്കെ എന്താ ഒരു ഉപയോഗമുള്ളത്? അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. ശങ്കരാചാര്യർ പറഞ്ഞ പോലെ ഭഗവാനെ സേവിക്കൂ, ഭജഗോവിന്ദം എന്നല്ലേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നേന്ന് പറഞ്ഞു. എന്നിട്ട് പറയാണ്, പിന്നെ സമ്പത്തിന്റെ കാര്യം, അങ്ങേ സേവിക്കാൻ എന്തിനാണ് സമ്പത്ത്? അങ്ങേ സേവിക്കുന്നവരെല്ലാം സമ്പത്തെല്ലാം ഉപേക്ഷിച്ച് അങ്ങ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വരുന്നവരാണ്. അതുകൊണ്ട് എല്ലാം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ വിവാഹം അങ്ങേ കഴിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഭഗവാനെ നല്ല സന്തോഷമായി. രുക്മിണി ദേവി ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നല്ല സന്തോഷമല്ലേ? ഭഗവാനെ ഇങ്ങനെ പൊക്കിയിട്ടാണ് പറയുന്നതേ. ഭഗവാനെ ഇഷ്ടത്തോടെ തന്നെയാണ് വിവാഹം കഴിച്ചത് എന്ന് രുക്മിണി ദേവി പറഞ്ഞപ്പോൾ ഭഗവാനെ നല്ല സന്തോഷമായിട്ടോ. അങ്ങനെ ആ ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് ശാന്തമായപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ എന്തായാലും കുറച്ച് വളകളൊക്കെ വാങ്ങിത്തരണം എന്ന് വെച്ചിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് വളകൾ ഊരിപ്പോയിട്ടുണ്ടായിരുന്നല്ലോ, അത് എടുത്തുകൊണ്ട് വന്നിട്ട് ഇടാൻ നോക്കിയപ്പോൾ അത് കൊള്ളുന്നുണ്ടായിരുന്നില്ല. കാരണം ഭഗവാൻ ഉപേക്ഷിച്ചു എന്ന് കേട്ടപ്പോഴാണേ ദേവി പെട്ടെന്ന് മെലിഞ്ഞിട്ട് ആ വളകളൊക്കെ ഊർന്നു പോയത്. പിന്നെ ഉപേക്ഷിച്ചിട്ടില്ല, വെറുതെ പറഞ്ഞാന്ന് പറഞ്ഞപ്പോൾ പിന്നെയും തടിച്ചു. അപ്പോൾ ഈ വളകളൊന്നും കൊള്ളണില്ല കേട്ടോ. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ആ സാരമില്ല, നാളെ എന്തായാലും ഉദ്ധവരെ വിട്ടിട്ട് നമുക്ക് പുതിയ സ്വർണ്ണ വളകളൊക്കെ വാങ്ങിക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഉദ്ധവർ വന്ന് വിളിച്ചു കേട്ടോ, തൊഴാനായി എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനും രുക്മിണിയും കൂടെ ഭഗവതിയെ തൊഴാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ നോക്കുക, എന്താണ് രുക്മിണി പ്രാർത്ഥിക്കുന്നതെന്ന്. അപ്പോൾ ഭഗവാനെ വിവാഹം കഴിക്കണം എന്നുള്ളൊരു പ്രാർത്ഥന ഭഗവതിയുടെ അടുത്തുണ്ടായിരുന്നല്ലോ, അതേ പ്രാർത്ഥനയാണ് രുക്മിണി ദേവി ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കേട്ടപ്പോൾ ഭഗവാന് ഒന്നും കൂടെ സന്തോഷമായി. ഈ ഒരു കഥയാണ് കർഹിച്ചിൽ എന്നുള്ള ഒരു അധ്യായത്തിൽ പറയുന്നത്. മഹാദേവൻ പാർവതി ദേവിക്ക് കൊട്ടിയൂർ വെച്ച് പറഞ്ഞു കൊടുത്ത കഥ, പൂന്താനത്തിനെ അനുഗ്രഹിച്ച കഥ, നമ്മുടെ ഗുരുവായൂരപ്പൻ പൂന്താനത്തെ കൊണ്ട് പറയിപ്പിച്ച കഥ, അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള കഥ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ 2 ദിവസമായിട്ട് 11,33,824 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഇത് കൂടാതെ വേറൊരു പ്രാർത്ഥന അപേക്ഷ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ഭക്തയുടെ ഹസ്ബൻഡിനെ മിസ്സിംഗ് ആയിട്ട് ദുബായ് എയർപോർട്ടിൽ അദ്ദേഹത്തിനെ തിരിച്ച് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അദ്ദേഹം ഇവിടെ കൊച്ചി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്കുള്ള വഴിയിലാണ്. പുതിയ അപ്ഡേഷൻ ഇപ്പോൾ വിളിച്ച് പറഞ്ഞേ ഉള്ളൂ. ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കുകയാണ്. നമുക്കറിയാലേ, കൂട്ടപ്രാർത്ഥനയുടെ ആ ഒരു ഫലം പലപ്പോഴായിട്ട് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാ ഭക്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിധിയെ പോലും മാറ്റി എഴുതാൻ കഴിവുള്ള ഒരു പൊന്നു ഗുരുവായൂരപ്പനാണ് നമ്മൾക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ ഗുരുവായൂരപ്പനെ നന്നായിട്ട് ശരണം പ്രാപിച്ചോളൂ കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനകളും ഗുരുവായൂരപ്പൻ കേൾക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.